പരലോകത്ത് ശഫാഅത്ത് ഉണ്ട്. പക്ഷെ ആ ശഫാഅത്ത് കിട്ടണമെങ്കിൽ എന്ത് വേണം? തൗഹീദോടുകൂടി ജീവിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, നാളെ പരലോകത്ത് അള്ളാഹിന്റെ റസൂൽ നടത്തുന്ന ശഫാഅത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അള്ളാഹ് എന്ന് പ്രാർത്ഥിക്കണം. കാരണം ശഫാഅത്തുൽ ഉലമ, ശഫാഅത്തുൽ കുബ്ര, വലിയ ശഫാഅത്തുണ്ട്. സ്വർഗത്തിലേക്ക് പോകാൻ അനുമതി കിട്ടിയ ആളുകൾക്ക് അതിൽ പ്രവേശിക്കണമെങ്കിൽ ശഫാഅത്തുണ്ട്. നരകത്തിലേക്ക് തീരുമാനിച്ചിട്ട് നരകത്തേക്ക് പോകാതെ സ്വർഗത്തേക്ക് പറഞ്ഞയക്കുന്ന ആളുകളുണ്ട്. അതിന് ശഫാഅത്ത് നടക്കുകയാണ്. നരകത്ത് പോയാലോ പിന്നെ ശഫാഅത്തുകൾ വേറെയുമുണ്ട്. 14ഓളം ശഫാഅത്തുകൾ നാളെ പരലോകത്ത് വരാനിരിക്കുന്നുണ്ട്. അശ്ശഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ വാഗ്ലനാ ഇല്ലാ അയാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹുവിന്റെ റസൂലേ, നാളെ പരലോകത്ത് ശഫാഅത്ത് തരണേ എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ശഫാഅത്ത് കിട്ടണമെങ്കിൽ ശിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ നേരെ എതിരാപ്പാ ചെയ്യണത്. നമുക്കതിന്റെ അർത്ഥം അറിയില്ല. ചൊല്ലുന്നതോ പച്ചയായ ശിർക്കിന്റെ വരികളാ, ആ പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന വരികളാ. അതുകൊണ്ട് ആ സഹോദരന്മാരെ ഖുർആൻ പഠിക്കും, മാലി മൗലൂദൊക്കെ മാറ്റി വെക്കുന്നു പറയണത്.